പ്രിയപ്പെട്ടവരെ, ശ്രീ ലൂസിഫർ എന്ന എഴുത്തുനാമം സ്വീകരിച്ചെഴുതുന്ന പ്രിയപ്പെട്ട ശ്രീ എ എൻ രാജേന്ദ്രൻ സാറിൻ്റെ ചില്ലുകളെന്ന ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഈ വേദിയിൽ നടക്കുന്നത്. കുറഞ്ഞ വാക്കുകൾ കൊണ്ട് കൂടുതൽ അർത്ഥം വിളയിക്കുന്നതാണ് കവിത എന്ന് കവിതയെക്കുറിച്ച് സാധാരണ പറയാറുണ്ട്. ഈ സന്ദർഭത്തിന് ഒരുപക്ഷെ യോജിക്കുന്ന ഒരു പ്രയോഗം കൂടിയാണത്. കാരണം നമ്മൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പുസ്തകത്തെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയും ഒപ്പം ഇവിടെ എത്തിച്ചേർന്ന എഴുത്തിൻ്റെ മേഖലയിൽ സാംസ്കാരിക ഇടങ്ങളിൽ വ്യത്യസ്തമായ മികവ് തെളിയിച്ചവരെ സ്വാഗതം ചെയ്യുക എന്ന രണ്ട് കടമകളാണ് എൻ്റെ മുന്നിൽ ഉള്ളത്. അതുകൊണ്ട് കുറഞ്ഞ വാക്കുകൾ കൊണ്ട് ഞാൻ സ്വാഗതവും ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷനായുള്ളത് എഴുത്തുകാരനും ചിന്താ വാരികയുടെ എഡിറ്ററുമായ ഏറെ പ്രിയപ്പെട്ട ശ്രീ കെ എ വേണുഗോപാൽ സാറിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് വാക്കുകൾ കൊണ്ട് നിരന്തരമായി നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വ്യത്യസ്തമായ രൂപത്തിൽ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീനാരായണ ഗുരു അന്താരാഷ്ട്ര പഠന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായ ശ്രീ ഡോക്ടർ എം എ സിദ്ദിഖ് സാറാണ്. അദ്ദേഹം മറ്റൊരു പുസ്തക ചർച്ചയിൽ ഉടൻ തന്നെ കഴിഞ്ഞ് ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ യുവ എഴുത്തുകാരിൽ വളരെ ശ്രദ്ധേയനായ, കവികളിൽ ശ്രദ്ധേയനായ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ Thiruvanathapuram ജില്ലാ സെക്രട്ടറി കൂടിയായ ശ്രീ എസ് രാഹുലാണ്. രാഹുലിനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ വേദിയിൽ ആശംസ അറിയിക്കുന്നത് പുതുമയുള്ള ഒരു കവറും അതുപോലെ തന്നെ ലേഔട്ടും മികച്ച പുസ്തകമായി ചില്ലുകളെന്ന ഈ കഥാസമാഹാരത്തെ നമുക്ക് നൽകിയ ബുക്കർ മീഡിയ പബ്ലിക്കേഷൻസിൻ്റെ എഡിറ്റർ ഇൻ ചാർജ് സനിത അനൂപിനെയാണ്. ഏറെ പ്രിയപ്പെട്ട സനിത അനൂപിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇവിടെ സാന്നിധ്യമായി എത്തിച്ചേർന്നിട്ടുള്ള പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും സാംസ്കാരിക ഇടങ്ങളുടെയും കരുത്തുകളായ kerala യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗം മേധാവി doctor Sharafuddin sir, Shri B Hiralal, Shri Rajendran Elshadai, Shri K Jayachandran, Shri M Anilkumar, Shri S Suresh Babu, Shri Vellanad Rajendran, Shri V S Srikanth, Shrimati A Valsalakumari, S Sivaprasad, അതുപോലെ ലൂസിഫർ എന്ന ഈ എഴുത്തുകാരൻ്റെ മറ്റ് സൗഹൃദങ്ങൾ, ജീവിത പങ്കാളിയും എഴുത്തുകാരിയുമായ പ്രിയപ്പെട്ട ഷൂജ കടയ്ക്കൽ, ഈ നിയമസഭയിലെ അതുപോലെ അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിലെ ഇവിടെ ക്ഷണിക്കപ്പെട്ട് എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇനി കുറഞ്ഞ വാക്കുകൾ പുസ്തകത്തെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നതാണ്. അദ്ദേഹത്തിൻ്റെ ചില്ലുകൾ എന്ന ഈ പുസ്തകം കഥകളുടെ ഒരു സമാഹാരമാണ്. ശരിക്കും പറഞ്ഞാൽ ആറ് വ്യത്യസ്തമായ വൈവിധ്യത്തെ വരച്ചു കാട്ടാൻ ശ്രമിക്കുന്ന ആറ് കഥകളുടെ ഒരു സമാഹാരമാണ്. ഇലാഹി, at e girl dot com, Amavasi, Jalakam, Krishna, Kunji എന്നിങ്ങനെ ആറ് ചെറുതും വലുതുമായ കഥകളുടെ ഒരു സമാഹാരമാണ്. ഇതിൽ ഇലാഹി, കൃഷ്ണ, ജാലകം എന്നീ കഥകൾ ഒരു കാവ്യഭാഷ കൂടി ഉപയോഗിക്കുന്ന രചനാ രീതിയാണ് അദ്ദേഹം അവലംബിച്ചിരിക്കുന്നത്. കവിതയും നോവലേറ്റും ചേരുന്ന പുതുമ അദ്ദേഹം ഈ കഥകളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇതിൽ ഇലാഹി എന്ന് പറയുന്ന കഥ ഒരുപക്ഷെ നമുക്ക് ഏറെ പരിചിതമുള്ള ഒരു കഥാപരിസരത്തെ അല്ല അവതരിപ്പിക്കുന്നത്. ലോകത്തിലെ നമുക്കറിയാം ദുരന്തം വിതയ്ക്കുന്ന യുദ്ധത്തിൻ്റെ സാഹചര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുന്നത് ലോക സിനിമകളിലൂടെയും നമ്മുടെ പത്രവാർത്തകളിലൂടെയും ദുരന്തം വിതയ്ക്കുന്ന കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങളിലൂടെയൊക്കെ പരിചയപ്പെടുന്ന ആ കഥാപരിസരത്തെയാണ് അദ്ദേഹം ഇലാഹി എന്ന് പറയുന്ന ആ ലോക ക്യാൻവാസിൽ തന്നെ വരച്ചിരിക്കുന്ന കഥയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കൃഷ്ണ എന്ന കഥ ഒരുപക്ഷെ പ്രണയത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ ഒരു ആവിഷ്കാരമായി അതിൽ പ്രണയവും ആത്മീയതയും ഇടകലർന്നു നിൽക്കുന്ന മാജിക്കൽ റിയലിസത്തിൻ്റെ സാധ്യതയെ അന്വേഷിക്കുന്ന ഒരു കഥയായാണ് അവതരിപ്പിക്കുന്നത്. ജാലകമെന്ന് പറയുന്ന കഥ അധികം കഥാപാത്രങ്ങളില്ലാത്ത ജാലകവും അതുപോലെ തന്നെ തടവുകാരൻ തമ്മിലുള്ള വർത്തമാനത്തിലൂടെ സംഭാഷണത്തിലൂടെ പുരോഗമിക്കുന്ന ഒരു പരീക്ഷണ രീതിയിലുള്ള കഥയായാണ് അവതരിപ്പിക്കുന്നത്. ശരിയാണ്, പക്ഷേ ജമാൽ എനിക്ക് നിന്റെ നിലാവാകാനല്ലേ കഴിയൂ, നിന്റെ സൂര്യനാകാൻ ഒരിക്കലും എനിക്കാവില്ലല്ലോ എന്ന് റസിയ ജമാൽ എന്ന കൂട്ടുകാരനോട്, പ്രിയപ്പെട്ടവനോട് പറയുന്ന ഒരു വാചകത്തിലൂടെ മാംസ മാംസനിബദ്ധമല്ല രാഗമെന്ന ആശാന്റെ ലീലാകാവ്യത്തിലെ ദർശനം പോലെ അവതരിപ്പിക്കുന്ന ഒരു കഥയാണ് ഇതിലെ അമാവാസി എന്ന കഥ. ഇതിലൂടെ നമുക്ക് കേവലമായ പ്രണയത്തെയല്ല, ആത്മീയ അനുഭവമുള്ള പ്രണയത്തെ, മറ്റെന്തിനേക്കാളും പ്രധാനമാണ് പ്രണയമെന്നും അത് ജീവിതത്തിൻ്റെ വ്യത്യസ്തതകളെ അന്വേഷിക്കാനുള്ള ഒന്നാണെന്നുമൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ആത്മീയ തലത്തെ പുറം വായനകളിൽ നിന്ന് നമ്മളെ അകം വായനകളിലേക്ക് കൂട്ടി കൊണ്ടുപോകുന്ന കഥയാണ്. കുഞ്ഞി എന്ന കഥ ഈ കഥകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കഥയാണ്. ലളിതമായ ഒരു കഥയിലൂടെ, പ്രമേയത്തിലൂടെയാണ് ആ കഥ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അങ്ങനെ ലളിതമായി പോകുമ്പോഴും ഒരു പൂച്ചയുടെ കണ്ണിലൂടെ മനുഷ്യരെയും ലോകത്തെയും ഒക്കെ നോക്കിക്കാണുകയും അതിലൂടെ വലിയൊരു സൂക്ഷ്മ രാഷ്ട്രീയത്തെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കഥയാണ്. കാരണം നമുക്കറിയാം, ഇന്ന് വലിയ വലുതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പറയുമ്പോൾ ചെറിയ ചെറിയ ഇടങ്ങളെയും ചെറിയ ചെറിയ ജീവിതങ്ങളെയും ഒരുപക്ഷെ മാറ്റി നിർത്തപ്പെടുന്ന മനുഷ്യരെയും ജീവിതങ്ങളെയും എല്ലാം അടയാളപ്പെടുത്തുന്ന കഥകൾ, സാഹിത്യം ലോകത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അത്തരം സാഹിത്യത്തിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ കഥ. ഏറ്റവും പുതിയ കാലത്തെ ഈ കഥകളിലെല്ലാം അടയാളപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ ഒരുപക്ഷെ പഴയ ഭാഷ തന്നെ ഉപയോഗിച്ച് പുതിയ കാലത്തെക്കുറിച്ച് പറഞ്ഞാൽ ആ കഥ പുതിയതാവുകയില്ല. പക്ഷേ ഇതിൽ ഭാഷയും പ്രയോഗങ്ങളും തലക്കെട്ടുമെല്ലാം അങ്ങനെ പുതിയതായ ഒരു കഥയാണ് ഈ ഗേൾ ഡോട്ട് കോം എന്ന് പറയുന്ന കഥ. ഈ കഥ തലക്കെട്ടിൽ പറയുന്നത് പോലെ തന്നെ പുതിയ കാലത്തിൻ്റെ ആർത്തികളെ, അത്യാർത്തികളെ, അതുപോലെ തന്നെ കാമത്തെ ഒക്കെ അവതരിപ്പിക്കുന്നു. യുദ്ധത്തെ, പ്രണയത്തെ, ആർത്തിയെ, കാമത്തെ, നിരാശയെ, ദൈന്യതയെ, വിശപ്പിനെ, ആത്മീയതയെ, സങ്കീർണമായ ജീവിതാവസ്ഥകളെ ഇങ്ങനെ അടയാളപ്പെടുത്തുന്ന ആറ് കഥകളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം. ഈ പുസ്തകം കൂടുതൽ വായനക്കാരായി വായനയ്ക്കായി പ്രിയപ്പെട്ടവരിലേക്ക് ഇന്ന് ഈ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഈ പുസ്തകത്തിലെ ഒരു കഥയിലെ, ഇലാഹി എന്ന കഥയിലെ ഒരു വാചകം വായിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കാം. നീ അറിയാത്ത എന്തെന്ത് കഥകൾ ഉറങ്ങുന്നുണ്ടെന്നറിയാമോ? ഈ യുദ്ധഭൂമിയിൽ യുദ്ധങ്ങൾ പ്രളയം പോലെയാണ്. പ്രളയബാധിത ദേശം മാത്രമല്ല, പ്രളയജലവും നാശപ്പെടും. തകർന്നടിഞ്ഞ മാളികകൾക്കിടയിൽ ശവങ്ങൾക്കു താഴെ തകർന്ന സംസ്കാരത്തിൻ്റെയും സ്വപ്നങ്ങളുടെയും കഥകൾ. അങ്ങനെയുള്ള കഥകൾ ഈ പുസ്തകത്തിലുണ്ട്. ഇലാഹി എന്ന കഥയിലെ വാചകങ്ങളാണ്. ലോകത്തെ നോക്കിക്കാണുന്ന വലിയ സമത്വ ദർശനം ഈ കഥകളിലുണ്ട്. എല്ലാ മനുഷ്യരും ലോകത്തെ അതിർത്തികൾക്കപ്പുറത്തേക്കുള്ള മനുഷ്യരെ ഒന്നുപോലെ കാണുന്ന കാഴ്ച ഈ കഥകളുണ്ട്. അതുകൊണ്ട് ഈ കഥകൾ സ്നേഹത്തിൻ്റെ കൂടി കഥകളാണ്. അതിർത്തികളില്ലാത്ത, അതിരുകളില്ലാത്ത സ്നേഹത്തിൻ്റെ കഥകൾ. ഈ കഥയ്ക്ക് ഏറെ സ്നേഹത്തോടെ ചേർന്ന് നിൽക്കുന്നു. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ കഥ ഇവിടെ പ്രകാശനം ചെയ്യപ്പെടും.
അടുത്തത് ഉപക്രമ പ്രസംഗമാണ്. ഞാൻ കുറഞ്ഞ സമയം മാത്രമാണുള്ളത് എന്നതുകൊണ്ട് ഏതാനും വാക്കുകളുണ്ട് അവസാനിപ്പിക്കാം. ഈ ലൂസിഫർ എന്ന് പറയുന്ന പേര് രണ്ട് തരത്തിൽ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. ബൈബിൾ അനുസരിച്ച് അതൊരു പിശാചിൻ്റെ പേരാണ്. വലിയക്ഷരം ഉപയോഗിക്കാതെ ലൂസിഫർ എന്ന് എഴുതിയാൽ അത് പ്രഭാത നക്ഷത്രമാണ്. എനിക്ക് രാജേന്ദ്രനെ പരിചയപ്പെട്ടപ്പോൾ തോന്നിയിട്ടുള്ളത് പിശാചായി ഇതുവരെ തോന്നിയിട്ടില്ല, ഒരു പ്രഭാത നക്ഷത്രമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. വെളിച്ചം വഹിക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് തോന്നിയുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ കഥകളിൽ വളരെ വിശദമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഇലാഹി എന്ന കഥ വായിച്ചപ്പോൾ പുസ്തകം പരിചയപ്പെടുത്തിയ ചെറുകോട് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി എനിക്ക് തോന്നിയത് ഇസ്രായേൽ ഗാസ യുദ്ധത്തിൻ്റെ ദൈന്യത്തെ വിശദീകരിക്കുന്നൊരു കഥയെന്നാണ്. മറ്റുള്ള പ്രഗത്ഭരായ ആളുകൾ സംസാരിക്കാനുണ്ട്, അവർ സംസാരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പുസ്തകങ്ങൾ പുസ്തകം നന്നായി വിറ്റുപോകട്ടെ എന്ന് ആശംസിക്കുന്നു, നന്നായി വായിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തായി സംസാരിക്കുന്നതിന് വേണ്ടി സഖാവ് സിദ്ദിഖിനെ ക്ഷണിക്കുന്നു.
ഈ കവിയെയും കാമുകനെയും ആദ്യം കാണുമ്പോൾ ആരെ ആദ്യം അടിച്ചു കൊല്ലണമെന്ന ചോദ്യത്തിന് കവിയെ എന്ന് മറുപടി യാദൃച്ഛികമായി നമ്മൾ കേട്ടതല്ല. പക്ഷേ ഈ പുസ്തകം വായിക്കാനെടുക്കുമ്പോൾ ഒരു ചെറുകഥാകൃത്തിനെയും കവിയെയും നമ്മൾ അടുത്ത് കണ്ടാൽ ആരെ ആദ്യം അടിച്ചു കൊല്ലണമെന്നതിന് ചെറുകഥാകൃത്തിനെ എന്ന് പറയുന്ന ധൈര്യം പ്രദർശിപ്പിക്കുന്നൊരു പുസ്തകമാണിത് എന്നത് ഇതിൻ്റെ അപൂർണമായ വായനയിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അടിച്ചു കൊല്ലണമെന്ന പ്രയോഗം ഇവിടെ പറയുന്നത് പല അർത്ഥത്തിലാണ്. ഒന്ന്, ഈ ഒരു പുസ്തക പ്രകാശനത്തിലേക്ക് എന്നെ കൊണ്ടുവരുന്നത് പ്രിയപ്പെട്ട അഖിലനാണ്. അഖിലനാണ് ഈ കൃതിയുടെ അവതാരിക എഴുതിയിട്ടുള്ളത്. ഇതിലെ ഇലാഹി അടക്കമുള്ള കഥകൾക്ക്, ആറ് കഥകൾക്ക്, മിക്കവാറും ദീർഘ സ്വരൂപമുള്ള കഥകൾക്ക് അവതാരിക എഴുതുമ്പോൾ അഖിലൻ തിരഞ്ഞെടുത്ത റൈറ്റർ ഏതെങ്കിലും ഒരു നിരൂപകനല്ല എന്നത് വിഭിന്ന ജീവിതക്കാഴ്ചകളുടെ കഥ ചില്ലുകൾ എന്ന അവതാരികയിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട്. ഇയാളെ എവിടെ വെച്ച് കണ്ടാലും അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലണം എന്ന് ഇറാനിൻ്റെ പരമോന്നത അധ്യക്ഷൻ ലോക മുസ്ലിമീങ്ങളോട് ഉദ്ബോധിപ്പിച്ച റൈറ്ററാണ് സൽമാൻ റുഷ്ദി. റുഷ്ദിയെക്കുറിച്ച് പ്രസംഗിക്കുമ്പോഴൊക്കെ ഞാൻ പറയാറുണ്ടായിരുന്ന ഒരു കാര്യം, നിങ്ങൾ ഇയാളുടെ കഴുത്തിലേക്ക് ഒരു പക്ഷേ വെടിവെച്ച് ഇടുമായിരിക്കാം സാത്താനിക് വേഴ്സസിൻ്റെ പേരിൽ, നിങ്ങൾ ഇയാൾ എഴുതിയ മിഡ് നൈറ്റ്സ് ചിൽഡ്രൻ്റെ പേരിൽ ഇയാളെ ചാട്ടവാറ് കൊണ്ട് പ്രഹരിക്കുമായിരിക്കാം. പക്ഷെ പ്രഹരിക്കുന്നവർക്ക് പിടിതരാത്ത ബലതന്ത്രം ഈ മനുഷ്യൻ്റെ തൂലികയിലും തലച്ചോറിലുമുണ്ട് എന്നത് ബോധ്യപ്പെട്ടുകൊണ്ട് വേണം നിങ്ങൾ ഇയാൾക്കെതിരെയുള്ള ഖൊമേനിയുടെ ഫത്വ നടപ്പിലാക്കാനെന്ന് ഒരുപാടിടത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കാരണം ഒരു വർഗീയവാദിക്കും സൽമാൻ റുഷ്ദിയുടെ ഭാഷ മനസ്സിലാവില്ല. അത്രയും തീപിടിച്ച, അത്രയും ധീരമായ പ്രയോഗങ്ങൾ കൊണ്ടാണ് അയാൾ സാത്താനിക് വേഴ്സസ് നിർമ്മിച്ചെടുത്തത് എന്നത് വായനയുടെ ജനാധിപത്യത്തിലെ അസുലഭമായ ഒരു ഇന്ദ്രനീല കല്ലിനെ ചുംബിക്കാൻ നമുക്ക് തരുന്ന അവസരമാണ്. അങ്ങനെ ഒരു പ്രയോഗം, പ്രക്രിയ ഒരു പക്ഷേ ആധുനിക മലയാള ഭാഷയുടെ ശക്തമായ ഇന്ദ്രനീല കല്ലുകളെ കഥകളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ലൂസിഫർ എന്ന ഈ ചെറുകഥാകാരൻ നടത്തുന്നുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിലൊരിടത്ത് അദ്ദേഹം വേദനയോടുകൂടി പറയുന്ന ഒരു കാര്യം, എൻ്റെ ഏറ്റവും വലിയ ഭക്ഷണം എഴുത്താണ്, എൻ്റെ ഏറ്റവും വലിയ ചോരയും എഴുത്ത് തന്നെയാണ്. ഞാൻ ശ്വസിക്കുന്നത് എഴുത്തിനെയാണ്. എൻ്റെ ശരീരവും എൻ്റെ നിശ്വാസവും എൻ്റെ വാക്കുകളും എഴുത്താണ്. പക്ഷെ എനിക്കൊരു രണ്ടാമൂഴം നിർമ്മിക്കാനായില്ല എന്നത് ദുഃഖം പോലെ അദ്ദേഹം പറയുന്നുണ്ട്. അതിനർത്ഥം മഹാകൃതികളെ പിന്തുടരുന്ന, മഹാകൃതികളുടെ കെട്ടുമുറകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു രചനാ വൈഖരി, ഒരു രചനാതന്ത്രം ഈ റൈറ്ററുടെ തൂലികയിലുണ്ട് എന്ന് തന്നെയാണ്. ആ അർത്ഥത്തിൽ ഈ പുസ്തകം ഇദ്ദേഹത്തിൻ്റെ ആദ്യ സമാഹാരമായി കാണാൻ തന്നെയാണ് എനിക്കിഷ്ടം. ചെറുകഥയെക്കുറിച്ചിട്ടുള്ള പഠിതാക്കളാരും ശ്രദ്ധിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കലർപ്പാണ് ഈ കഥകളുടെ ശക്തി. അത് ഇതിലെ ഭാഷയാണ്. ആ ഭാഷ കൊണ്ട് കഥയുടെ ഘടനയ്ക്കുള്ളിൽ അനേകം സ്വരൂപങ്ങളെ, അനേകം ആകൃതികളെ, ആ ആകൃതികളിൽ കവിതയുണ്ട്, ആ ആകൃതികളിൽ നോവലറ്റുണ്ട്, നോവലിൻ്റെ സ്ട്രക്ചറുണ്ട്, മഹാകാവ്യത്തിൻ്റെ സ്ട്രക്ചറുണ്ട്, പത്ര റിപ്പോർട്ടുണ്ട്, ഡിക്ഷണറിയുണ്ട്. ഇതിലെ ഒരു കഥയിൽ ഡിക്ഷണറിയുടെ സ്ട്ര രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട്, ലെക്സിക്കോഗ്രാഫിയുടെ മെത്തഡോളജി ഉപയോഗിച്ചുകൊണ്ട് ചെറുകഥ എഴുതുന്ന ലൂസിഫറിനെയും നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള നാമം ഒരുപക്ഷെ എല്ലാവിധമായ ദൈവകൽപ്പനകൾക്കുമെതിരെയുള്ള സാത്താൻ്റെ പ്രഘോഷണമാണ് എന്നുള്ളത് ഈ കൃതിയുടെ ഒരു മഹാബലതന്ത്രമാണ്. ലൂസിഫർ ദൈവത്തെ ചോദ്യം ചെയ്യുന്ന, ദൈവത്തെ വെല്ലുവിളിക്കുന്ന അതിശക്തനായ ഒരു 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 നീഷയായി എഴുത്തിൻ്റെയും ചെറുകഥയുടെയും ലോകത്തിൽ നിൽക്കട്ടെ എന്നും ഇനിയും അനേകം പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്നും പുറത്തു വരട്ടെ എന്നും, അങ്ങനെ പുറത്തു വരുന്ന കൃതികൾ നമ്മുടെ ചെറുകഥയുടെ ജനറ്റിക്സിനെയും നമ്മുടെ നോവലിൻ്റെ സംസ്കാരത്തെയും ഒരുപക്ഷെ പ്രഭാഷണ സ്വഭാവമുള്ള നമ്മുടെ രചനാലോകങ്ങളെയും പുതുക്കി പണിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഏറ്റവും ഹൃദ്യമായ നന്ദിയോടുകൂടി ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് എന്നെ അദ്ദേഹം ക്ഷണിച്ചതിലുള്ള സന്തോഷം പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ സാറേ, വളരെ അവിചാരിതമായിട്ടാണ് മുനീർ സാഹിബ് ഇപ്പോൾ ഇങ്ങോട്ട് കയറി വരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഞാനിപ്പോൾ ഒരു ചെറുകഥാ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് നിൽക്കുകയാണ്. പണ്ട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം പത്തിരുപത് കൊല്ലം മുമ്പ് പൂർണ്ണ ഉറൂബ് അവാർഡ് ഒരു സമയം എനിക്ക് കിട്ടിയിരുന്നു. അന്ന് ഉറൂബ് അവാർഡ് എനിക്ക് നൽകിയത് പ്രിയപ്പെട്ട മുനീർ സാഹിബാണ്. ഞാൻ ഈ ചെറുകഥാ പുസ്തകം പ്രകാശനം ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹം ഇവിടെ എത്തിയപ്പോഴുള്ള സന്തോഷം, അത് എൻ്റെ സ്വകാര്യമായൊരു സന്തോഷവും അഭിമാനവുമാണ്. എങ്കിലും അത് പറയാതെ പോകാൻ എനിക്ക് പറ്റാത്തത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവിധമായ ആശംസകളും ലൂസിഫറിന് ഞാൻ ആശംസിക്കുന്നു. നമസ്കാരം.
അടുത്തതായി പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറി സഖാവ് രാഹുൽ പുസ്തകം സ്വീകരിച്ച രാഹുൽ സംസാരിക്കും.
പ്രിയമുള്ളവരെ, ഈ കാലത്ത് സ്വന്തം പേര് അതേപടി അടയാളപ്പെടാൻ എല്ലാവരും വല്ലാതെ വ്യഗ്രത കൊള്ളുന്ന ഒരു കാലത്താണ് സ്വന്തം പേര് മാറ്റിവെച്ചുകൊണ്ട് ഒരു തൂലികാനാമത്തിൽ, അതും ലൂസിഫർ എന്നുള്ള പേരിൽ ഒരാൾ എഴുതാൻ തയ്യാറാകുന്നത് എന്നത് വളരെ കൗതുകത്തോടെയാണ് ഞാൻ കാണുന്നത്. ഇന്നിവിടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആളുകളുടെ ഒരു പരിച്ഛേദം തന്നെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പുസ്തക പ്രകാശനങ്ങളിൽ ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പുസ്തക പ്രകാശനമായി ഇത് മാറുന്നത് അദ്ദേഹം പിന്തുടരുന്ന ഒരു സാംസ്കാരിക രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഒരുപക്ഷെ പേയാട് പോലെയുള്ള അല്ലെങ്കിൽ വിളപ്പിൽ പോലെയുള്ള ഒരു പ്രദേശത്തിൻ്റെ പരിച്ഛേദമായി കാണാവുന്ന സാംസ്കാരിക പ്രവർത്തകരുടെയും രാഷ്ട്രീയ പ്രവർത്തകരുടെയും ഒരു വലിയ കൂട്ടം തന്നെ ഈ പരിപാടിയിൽ ഇവിടെ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിലെനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി തോന്നിയ ഒരു കഥ ജാലകം എന്ന കഥയാണ്. നേരത്തെ അഖിലൻ ചേട്ടൻ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. ഈ കഥ മുഴുവനുള്ള ക്രാഫ്റ്റ് സാധാരണ ചെറുകഥകളിൽ പിന്തുടരാത്ത, ചെറുകഥകൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ക്രാഫ്റ്റ്. ഇപ്പോൾ ഏറ്റവും പുതിയ ചെറുകഥാകൃത്തുക്കൾ, ഇപ്പോൾ ഡിന്നു ജോർജിൻ്റെ ക്രാ പോലെയുള്ള കഥകൾ, അല്ലെങ്കിൽ ഇപ്പോൾ മൃദുൽ വി എമ്മിൻ്റെ കുളെ പോലെയുള്ള കഥാസമാഹാരം, ഇതെല്ലാം പിന്തുടരുന്ന ഒരു പുതിയ ക്രാഫ്റ്റ് ഉണ്ട്. അതിനെപ്പടി വേറെ ഒരു ക്രാഫ്റ്റിലേക്ക്, പക്ഷെ ഒരു പുതിയൊരു ക്രാഫ്റ്റാണെന്ന് പറയാൻ കഴിയില്ല, പക്ഷെ മലയാളത്തിൽ അധികമൊന്നും പരീക്ഷിച്ചിട്ടില്ലാത്ത, ഇതൊരു കഥാസമാഹാരമാണെന്ന് പറയുമ്പോഴും ഇതൊരു കവിതാ സമാഹാരമായി കൂടി നിലനിർത്താവുന്ന തരത്തിലുള്ള ഒരു ക്രാഫ്റ്റ് പിന്തുടരാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കഥാസമാ സമാഹാരത്തിൻ്റെ ഒരു പുതുമ എന്ന് നമുക്ക് കാണാനായി കഴിയുന്നത്. ഇതിലുപയോഗിക്കുന്ന ഭാഷ ഇപ്പോൾ പൊതുവിൽ പുതിയ മലയാള കഥയിലുണ്ടായിട്ടുള്ള ഒരു അനുരണനം പോലെ ഇങ്ങനെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യം, ഇതിനെല്ലാം ഒരു ഡാർക്ക് സൈഡിലേക്ക് നിൽക്കുന്ന ഒരു ഇരുണ്ട ഒരു ഒരു പഴയ നൊസ്റ്റാൾജിയിൽ നിന്ന് ഒരു അനുഭവത്തിലേക്ക്, പ്രാദേശിക അനുഭവങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരു രീതിയാണ്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു ജാലകത്തെ മുൻനിർത്തി ഒരു കഥാപരിസരം സൃഷ്ടിച്ചെടുക്കുകയാണ്. അതിനകത്ത് കവിത കൊണ്ടുവരികയാണ്. അതിൻ്റെ ഏറ്റവും അവസാനം അതിൻ്റെ ഏറ്റവും അവസാനത്തെ കഥ, ഈ പുസ്തകം തീരുന്ന ഒരു വാചകമെന്നുള്ളത് മൃഗത്വം മനുഷ്യത്വത്തെക്കാൾ ഒരു പടി മുന്നിലാണ് എന്നൊരു വാചകത്തോടു കൂടിയാണ് ഏറ്റവും അവസാനത്തെ കഥ അവസാനിക്കുന്നത്. എ ജെ ക്രോണിങ്ങിൻ്റെ ഒരു കഥയുണ്ട്, the Serang of Ranaganji എന്ന് പറഞ്ഞ്. അതിൻ്റെ അവസാനം അതിൽ ഹസൻ എന്ന് പറയുന്ന ഒരു കപ്പലിലെ ജോലിക്കാരനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ അവിടെയുള്ള ഒരു വെള്ളക്കാരിയായിട്ടുള്ള സ്ത്രീയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളും കൂടെ വളരെ മോശമായ രീതിയിൽ, അദ്ദേഹത്തെ കാണാൻ വിരൂപനായ രൂപമുള്ള ഒരാളാണ്, അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ കമൻ്റൊക്കെ പറഞ്ഞ് അവസാനം അവിടേക്ക് ഒരു വലിയ രോഗം ആ കപ്പലിലേക്ക് കടന്നു വരികയും അതിൽ ഈ ഡോക്ടർ എ ജെ ക്രോണിങ്ങിനോടൊപ്പം ഈ ഹസൻ എന്ന് പറയുന്ന ഈ സെറാങ്ങാണ് അദ്ദേഹത്തെ പരിചരിക്കുന്ന മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ദീർഘനാളിന് ശേഷം ഈ വെളുത്ത വെള്ളക്കാരിയായ ആ സ്ത്രീ ഈ ഡോക്ടറെ തിരിച്ച് കാണുന്ന സമയത്ത് ഇയാൾ ഇപ്പോഴും ഈ ഷിപ്പിലുണ്ടോ, അവരിതൊന്നും അറിയുന്നില്ല, ഈ ഹസനാണ് ഈ കാര്യങ്ങൾ മുഴുവൻ ചെയ്യുന്നതെന്നൊന്നും അറിയുന്നില്ല. അവസാനം ആ ഷിപ്പിൻ്റെ അവസാനത്തേക്ക് എത്തുമ്പോൾ, അതിങ്ങനെ കരയിലേക്ക് അടുക്കുമ്പോൾ അവർ ചോദിക്കുന്നു, ഓ ഇയാൾ താങ്കളോടൊപ്പമായിരുന്നു, ഇയാളെ ഏതെങ്കിലും ഒരു കൂട്ടിൽ പിടിച്ച് ഒരു ജയിലിൽ പിടിച്ചിടാൻ കഴിയുമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ എ ജെ ക്രോണിങ് മറുപടിയായി പറയുന്ന ഒരു കാര്യം, ശരിക്കുമുള്ള മൃഗങ്ങളെല്ലാം ഈ തടവറയ്ക്ക്, കേജിന് പുറത്താണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെയാണ് മൃഗത്വം എന്നുള്ളതിനെ ഇതിനകത്ത് അടയാളപ്പെടുത്തുന്നത്. ശരിക്കുമുള്ള മനുഷ്യർ, ശരിക്കുമുള്ള മൃഗങ്ങൾ ഈ കേജിനകത്താണോ പുറത്താണോ എന്നുള്ളത്, തടവറയ്ക്കകത്താണോ ജാലകത്തിനപ്പുറമാണോ ഇപ്പുറമാണോ എന്നുള്ളത് ഒരു ചോദ്യം ഈ കഥയും അവശേഷിപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കഥയുടെ ക്രാഫ്റ്റിൽ പണിയെടുക്കുന്ന, അതേസമയം തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക്, പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ അടക്കമുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും സജീവമായി മുന്നിട്ടിറങ്ങുന്ന, ഞങ്ങൾക്കിനി ലൂസിഫർ എന്ന് വിളിക്കാവുന്ന ഒരാളായി നിൽക്കുന്ന ലൂസിഫറിൻ്റെ ഈ പുസ്തകത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസ അർപ്പിച്ചുകൊണ്ട് സനിതാ അനൂപ് സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, നിറഞ്ഞ സ്നേഹം. തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബുക്കർ മീഡിയ പബ്ലിക്കേഷൻ്റെ പ്രതിനിധിയായാണ് ഞാനിന്നിവിടെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞങ്ങളുടെ ഏറ്റവും പുതിയ പുസ്തകമാണ് ഏറ്റവും മനോഹരമായി ഇന്ന് ഈ നിറഞ്ഞ സദസ്സിൽ പ്രകാശനം ചെയ്യപ്പെട്ടത് എന്നതിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. ഒരുപാട് പ്രമുഖരാണ് സദസ്സിലും വേദിയിലും ഇരിക്കുന്നത്. ഈ നിറഞ്ഞ സദസ്സ് തന്നെ എഴുത്തുകാരനുള്ള സ്വീകാര്യതയായി ഞാൻ കൂട്ടി വായിക്കുന്നു. ഈ പുസ്തകത്തിന് ഏറ്റവും മനോഹരമായി കവർ ചെയ്ത ശ്രീ സലിം റഹ്മാനെയും ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുന്നു. പുസ്തകം പ്രസാധകരിൽ നിന്നും എഴുത്തുകാരിൽ നിന്നും മാറി ഇനി പ്രിയപ്പെട്ട വായനക്കാരെ നിങ്ങളുടേതാണ്. ഇവിടെ സ്റ്റാൾ നമ്പർ എ നൂറ്റി മുപ്പത്തേഴിൽ ഈ പുസ്തകം ലഭ്യമാണ്. എഴുത്തുകാരനോടും പ്രസാധകനോടും ഈ പുസ്തകം വാങ്ങിക്കൊണ്ട് കൂടി ഐക്യപ്പെടണമെന്ന് കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. പുസ്തകം ഏറെ വായനാദൂരം പിന്നിടട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഗ്രന്ഥകർത്താവ് സംസാരിക്കും.
പ്രിയമുള്ളവരെ, ഗ്രന്ഥകർത്താവിന് പുസ്തകം പ്രസിദ്ധീകരിച്ചാൽ പിന്നെ അതിന്മേൽ അവകാശമില്ല. അതിൻ്റെ ഉടമസ്ഥത മാത്രമേ ബാക്കിയുള്ളൂ. ആ പുസ്തകത്തെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടതും വിമർശിക്കേണ്ടതും തിരസ്കരിക്കേണ്ടതും സ്വീകരിക്കേണ്ടതും വായനക്കാരാണ്. അവിടെ എഴുത്തുകാരന് സ്ഥാനമില്ല. എൻ്റെ പുസ്തകത്തെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല, അത് നിങ്ങൾക്ക് വിട്ടുതരുന്നു. ഈ പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുമ്പോൾ ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ ആമുഖം അഖിലനോടാണ്. ഞാൻ ഈ പുസ്തകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിരുന്നത്. സിദ്ദിഖ് സാറിനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ലഭ്യമല്ലാതെ വന്ന അവസരത്തിലാണ് അഖിലനോട് തന്നെ പറയുന്നത്, മറ്റൊരാളിനെ എന്തിനാണ് അന്വേഷിക്കുന്നത്, നമ്മുടെ കയ്യിൽ തന്നെ ഒരു എഴുത്തുകാരനുള്ളപ്പോൾ മറ്റൊരാളിനെ അന്വേഷിക്കണ്ട, എഴുതാൻ പറഞ്ഞു. അങ്ങനെയാണ് അഖിലൻ ഇതിൻ്റെ അവതാരകനായത്. ഇതിൻ്റെ പ്രകാശനത്തിനും സിദ്ദിഖ് സാറിനെ അന്വേഷിച്ചു. പെട്ടെന്നാണ് ഇതിൻ്റെ പ്രകാശനത്തിൻ്റെ തീയതികൾ നിശ്ചയിക്കപ്പെടുന്നത്. അപ്പോൾ ഒരുപാട് നേരം ആലോചിക്കാനുള്ള സമയമില്ല.
അങ്ങനെയാണ് അതിൻ്റെ പ്രകാശനം മറ്റൊരു തരത്തിൽ ആലോചിക്കുകയും, പക്ഷേ നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഭാഗ്യവശാൽ അതെന്ത് വേണമെങ്കിലും വ്യാഖ്യാനിക്കപ്പെടാം. ഞാൻ ആദ്യം ആഗ്രഹിച്ചതുപോലെ സിദ്ദിഖ് സാർ തന്നെ അത് അവസാനം പ്രകാശനം ചെയ്യാനും എത്തി എന്നത് എൻ്റെ തന്നെ ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. എന്ന് കരുതി നേരത്തെ വന്ന ആളുകൾ അവർ മോശക്കാരല്ല, അവരും അതിന് പരിപൂർണമായും അർഹരായതുകൊണ്ടാണ് ഞാനത് സെലക്ട് ചെയ്തത്. അല്ലായിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാതെ തന്നെ പുസ്തകം പ്രസിദ്ധീകരിക്കുമായിരുന്നു, പ്രകാശനം തന്നെ വേണ്ടാന്ന് വെക്കുമായിരുന്നു. അപ്പോൾ അറിയാം, ആദ്യം തീരുമാനിച്ച ആളുകൾ അതിൻ്റെ നൂറ് നൂറ്റൊന്ന് മേനിയിൽ തന്നെ അവർ അതിന് അർഹരായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവർക്ക് വന്നെത്താൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനൊരു മാറ്റം വന്നത്. സമയം തീർന്നിനി പതിനഞ്ച് സെക്കൻഡേ ഉള്ളൂ. എല്ലാവരോടും നന്ദി. എല്ലാവരോടും നന്ദി എന്ന് പറയുമ്പോൾ ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് വന്ന പ്രമുഖരായ ആൾക്കാരുണ്ട്. അവരെല്ലാം വേദിയിൽ അല്ല, സദസ്സിൽ, സോറി, സദസ്സിലല്ല വേദിയിലാണ് ഇരുത്തേണ്ടിയിരുന്നത്. പിന്നെ നിയമസഭയിൽ എൻ്റെ വൈഫ് ജോലി ചെയ്യുന്നുണ്ട്, അവളുടെ സുഹൃത്തുക്കൾ, ഞാനുമായി കുറച്ച് ബന്ധമുള്ള ആളുകൾ എല്ലാം ഇവിടെ വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരോടും ഞാൻ ജനിച്ചു വളർന്ന മണ്ണിൻ്റെ ചൂടറിഞ്ഞ് എന്നെ അവിടം വിട്ടുപോയിട്ട് വീണ്ടും തിരിച്ചു പിടിച്ച് അവിടെ കൊണ്ട് ചെന്നൊരു സ്ഥാനം തന്ന എൻ്റെ ബാല്യകാല സുഹൃത്തുക്കളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാതൃകയായിരുന്ന ഷറഫുദ്ദീൻ സാർ, നിങ്ങൾക്കറിയത്തില്ലായിരിക്കും, kerala യൂണിവേഴ്സിറ്റിയുടെ ചരിത്ര വിഭാഗം മേധാവിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അടിയന്തരാവസ്ഥ നടക്കുമ്പോൾ അദ്ദേഹം നിലമേ കോളേജ്, എൻ്റെ വളരെ സീനിയറാണ്, നിലമേ കോളേജിൽ ചരിത്ര വിഭാഗം വിദ്യാർത്ഥിയായിരുന്നു, ഫൈനൽ ഇയർ ആയിരുന്നു. മൂന്ന് മാസം ഡി ഐ ആറിൽ ജയിലിൽ കിടക്കുകയും ജയിലിൽ നിന്നിറങ്ങി അദ്ദേഹം ചരിത്ര പരീക്ഷയിൽ സ്റ്റേറ്റിൽ മൂന്നാം റാങ്ക് നേടുകയും ചെയ്ത മഹത് വ്യക്തിത്വമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും അവിടെയല്ല ഇവിടെയാണ് ഇരുത്തേണ്ടതെന്ന ബോധം എനിക്കുണ്ട്. എന്തായാലും നിങ്ങൾ വന്നെത്തിയതിൽ വലിയ നന്ദിയുണ്ട്. അതുപോലെ തന്നെ ബുക്കർ മീഡിയ എന്ന് പറയുന്ന പബ്ലിക്കേഷൻ അവർ വളരെ, ഞാൻ ഇന്നലെ കൂടി പറഞ്ഞായിരുന്നു, ഞാൻ എൻ്റെ ഏറ്റവും അവസാനത്തെ തിരുത്ത് വരെ പറയുമ്പോഴും അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആ പുസ്തകത്തെ മനോഹരമായി തന്നെ പ്രിൻ്റ് ചെയ്തിറക്കിയ അവരോടുള്ള നന്ദിയും ഞാൻ പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
അവസാനിച്ചു.